ചോറുണ്ടെങ്കിൽ വെറും 10 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു easy lunch box recipe കേട്ടോ ഇന്ന് കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 വെണ്ടയ്ക്ക നല്ലപോലെ കഴുകി തുടച്ചതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. കളറൊക്കെ മാറി നല്ലപോലെ വെണ്ടയ്ക്ക ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതേ ബാക്കിയുള്ള എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കടലപ്പരിപ്പ് ചേർക്കാം. കടലപ്പരിപ്പില്ലെങ്കിൽ ഉഴുന്ന് പരിപ്പായാലും മതി. ഇതൊന്ന് മൂത്തതിന് ശേഷം ഇതിലോട്ട് ഒരു കുറച്ച് കരിവേപ്പില ചേർക്കാം. കൂടെ തന്നെ ഒരു വലിയ സവാള കട്ട് ചെയ്ത് ചേർക്കാം. ഒരു 2 പച്ചമുളകും കൂടി ചേർക്കാം. ഇത് ഇത്രയും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ സാമ്പാർ പൊടി കൂടി ചേർക്കാം. സാമ്പാർ പൊടിയാണ് ഇതിൽ ടേസ്റ്റ് കൂട്ടുന്നത്, അപ്പോൾ അത് മസ്റ്റായിട്ട് തന്നെ ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പോൾ പൊടികളൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലോട്ട് 1/2 ടീസ്പൂൺ പുളി പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. പുളി പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളം നമുക്ക് 1 ടീസ്പൂൺ പുളിവെള്ളം ചേർത്താലും മതിയാവും. പുളി ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു തക്കാളി ചേർത്താലും മതി. പക്ഷേ അതിനേക്കാളും നല്ലത് പുളി ചേർക്കുന്നതായിരിക്കും. പുളി ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചോറും കൂടി ചേർത്ത് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്പം മല്ലിയിലയും കൂടി ചേർത്ത് വീണ്ടും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്.